യാ അഹ്ലൽ കിതാബി ലിമ തക്ഫുറൂന ബിആയാതില്ലാഹി വഅൻതും തഷ്ഹദൂൻ. യാ അഹ്ലൽ കിതാബി ലിമ തൽബിസൂനൽ ഹഖ്ഖ ബിൽ ബാത്തിലി വതക്തുമൂൻ വതക്തുമൂനൽ ഹഖ്ഖ വഅൻതും തഅലമൂൻ. ആയത്ത് എഴുപത്. യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ, ലിമ തക്ഫുറൂന ബിആയാതില്ലാഹ്, നിങ്ങൾ എന്തിനാണ് അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്നത്? വഅൻതും തഷ്ഹദൂൻ, എന്നാൽ നിങ്ങൾ അതിന്റെ ശരിയായ സാക്ഷികളുമാണ്. യാ അഹ്ലൽ കിതാബി ലിമ തൽബിസൂനൽ ഹഖ്ഖ ബിൽ ബാത്തിൽ, അല്ലയോ വേദക്കാരെ, നിങ്ങളെന്തിനാണ് സത്യത്തെ അസത്യവുമായി കൂട്ടിക്കുഴയ്ക്കുന്നത്? വതക്തുമൂനൽ ഹഖ്, നിങ്ങൾ സത്യത്തെ മറച്ചു വെക്കുന്നത്. വഅൻതും തഅലമൂൻ, നിങ്ങൾ കാര്യം അറിയുന്നതിനോടുകൂടി. അല്ലാഹു തആല ഈ ആയത്തിൽ അങ്ങേയറ്റം സ്നേഹത്തോടെയും എന്നാൽ വളരെ വ്യക്തമായും വേദക്കാരായ ആളുകളോട് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. യാ അഹ്ലൽ കിതാബി ലിമ തക്ഫുറൂന ബിആയാതില്ലാഹ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അതുമിതും പറയുന്ന ആളുകളെ, ഇസ്ലാമിന്റെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് വിമർശനങ്ങളും തെറ്റിദ്ധാരണകളും പരത്തുന്നവരെ, നിങ്ങൾക്കിതുകൊണ്ട് എന്ത് കിട്ടും? ലിമ തക്ഫുറൂന ബിആയാതില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ എന്തിനാണ് നിഷേധിക്കുന്നത്?
വഅൻതും തഷ്ഹദൂൻ, നിങ്ങൾ യഥാർത്ഥ സാക്ഷികളുമാണല്ലോ. അതേ മുൻ വേദങ്ങളിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വ്യക്തമായി ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. മാനവികതയുടെ പ്രവാചകൻ വായിച്ചിട്ടുണ്ടോ? അക്കാദമിയുടെ ഓരോ കിതാബുകളും നിങ്ങളെല്ലാവരും വായിക്കുന്ന നിർബന്ധമാണ്. മൗലാന ഖാലിദ് സൈഫുല്ലാ റഹ്മാനിയുടെ ഉജ്ജ്വലമായ ഗ്രന്ഥം, അതിന്റെ അവസാനത്തെ അധ്യായം വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ സ്മരണ നാം ഉയർത്തിയിരിക്കുന്നു. ഹൈന്ദവ ക്രൈസ്തവ വേദങ്ങളിൽ ആദരവായ റസൂലിനെ പറ്റിയുള്ള പരാമർശങ്ങൾ അമുസ്ലിം സഹോദരങ്ങൾ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുടെ നേതാക്കന്മാർ ആദരവായ റസൂലിനെ പറ്റി പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങൾ അത്ഭുതം വരും. ഹൈന്ദവ വേദങ്ങളിൽ മറ്റ് വേദങ്ങളെക്കാളും കൂടുതലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി. തങ്ങളുടെ മാതാവിന്റെ പേര് സുമതി എന്നാണ്, ആമിന എന്നാണ്. പിതാവിന്റെ പേരിതാണ്. മക്കയിലാണ് ജനിക്കുന്നത്. ബദർ എന്നൊരു പോരാട്ടം നടക്കും, അതിൽ മുന്നൂറ്റി പതിമൂന്ന് പേർ കൂട്ടത്തിലുണ്ടായിരിക്കും. യാ റഹ്മാൻ. അവസാനം മക്ക വിജയം നടക്കും, അതിൽ പതിനായിരം ആളുകൾ കൂട്ടത്തിലുണ്ടായിരിക്കും. അവരുടെ ഗുണങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ്. ഇത് അബൂബക്കറാണ്, അത് ഉമറാണ്, ഇത് ഉസ്മാനാണ്, അത് അലിയാണ്. വിശദമായിട്ട് ക്രൈസ്തവ വേദങ്ങളിൽ യഹൂദ വേദങ്ങളിൽ വിശദമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീത വദനത്തെക്കുറിച്ച്, തങ്ങളുടെ കൈകളെക്കുറിച്ച്, കാലുകളെക്കുറിച്ച്, നെറ്റിയുടെ അളവിനെക്കുറിച്ച് അതിൽ പറയപ്പെട്ടിരിക്കുന്നു. യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. തൗറാത്തിലും ഇഞ്ചീലിലും പ്രവാചകന്റെ ചിത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വഅൻതും തഷ്ഹദൂൻ. ആദരവായ റസൂൽ സത്യദൂതനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, എന്നിട്ട് എന്തിനാണ് നിഷേധിക്കുന്നത്? ഖുർആനിക വചനങ്ങൾ, പ്രവാചക സന്ദേശങ്ങൾ സത്യമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവരുടെ എല്ലാ ഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായും സമ്പൂർണമായും ഖുർആൻ പറയുന്നു. നമസ്കാരം അവരുടെ ഗ്രന്ഥത്തിലുണ്ട്, നോമ്പ് അവരുടെ ഗ്രന്ഥത്തിലുണ്ട്. ഇന്നി നദർതു സൗമ, ഞാൻ പടച്ചവന് വേണ്ടി നോമ്പ് പിടിക്കാൻ നിയ്യത്ത് ചെയ്തിരിക്കുന്നു. മറിയം ബീവി. വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ, പടച്ചവൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു ജീവിതകാലമെല്ലാം നമസ്കരിക്കണമെന്ന്, ജീവിതകാലമെല്ലാം ദാനം കൊടുക്കണമെന്ന്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ വാക്ക്. മാതാപിതാക്കളോട് ബഹുമാനം കാണിക്കണം, മക്കളെ നല്ല നിലയിൽ വളർത്തണം. മുഴുവൻ വേദങ്ങളും ഏകോപിച്ച് പറയുന്ന കാര്യം അതുതന്നെയാണ് ഖുർആൻ പറയുന്നത്. ലിമ തക്ഫുറൂന ബിആയാതില്ലാഹി വഅൻതും തഷ്ഹദൂൻ. മൂന്ന്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും അന്ന് മുതൽ ഇന്ന് വരെയുമുള്ള യഥാർത്ഥ വിശ്വാസികളുടെയും ജീവിതം തന്നെ സത്യത്തിന്റെ സാക്ഷ്യമാണ്. അള്ളാഹു നമ്മളെ ആ ഗണത്തിൽ പെടുത്തുമാറാകട്ടെ. ഒരു നല്ല മുസ്ലിം ഇസ്ലാം സത്യമാണ് എന്നതിന്റെ അടയാളമാണ്. വിഭജനത്തോടനുബന്ധിച്ച് ആളുകളെല്ലാം കൂട്ടമായി ഇന്ത്യ വിട്ടുപോയി. പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് പോയി. അതിനുശേഷം മഹാന്മാരായ പണ്ഡിതന്മാരുടെ വളരെ തന്ത്രപരമായ നയപരമായ പരിശ്രമങ്ങൾ നടന്നു. നമ്മുടെ മഹാനായ മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് വലിയ ചിന്തയായിരുന്നു. ഈ നാടുകളിൽ മസ്ജിദുകൾ ശൂന്യമായി തകർക്കപ്പെട്ടു, മദ്രസകൾ തകർക്കപ്പെട്ടു. ആളുകൾ നല്ല നീയത്തിൽ സ്ഥാപിച്ചതാണ്, ഇനി അത് വേണമല്ലോ. അതിനവർ അവർ നടത്തിയ പരിശ്രമം വളരെ അത്ഭുതകരമാണ്. ഹരിയാനയിൽ നിന്നും ഒരു വ്യക്തി വന്നു മൗലാനയുടെ അരികിൽ. ഭയങ്കര ബുദ്ധിമുട്ട്, വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ, മന്ത്രിക്കാൻ ആരെയെങ്കിലും വേണം. ഇന്നും മുല്ലാക്കന്മാരെ അടുത്തോട്ടേ വരികയുള്ളൂ. സമുദായത്തിന് ബോധമില്ലാത്തവർ കള്ളത്തരങ്ങളുടെ പിന്നാലെ നടക്കുന്നു, അത് വേറെ കാര്യം. യഥാർത്ഥ മനുഷ്യൻ അവർ ആലിമീങ്ങൾ അരികിലേക്ക് വരും. മോനടുത്തെന്ന് പറഞ്ഞു, വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ട്, എന്ത് ചെയ്യണം, പ്രയാസം. മൗലാന പറഞ്ഞതാ, എന്റെ ഈ ശിഷ്യനെ കൂട്ടിക്കൊണ്ടു പോ. ഒരു മാസം വീടിന്റെ പുറത്തൊരു മുറിയിൽ താമസിപ്പിച്ച് അവൻ ദിക്റും ദുആയും എല്ലാം ചെയ്ത് താങ്കളുടെ ബുദ്ധിമുട്ട് മാറും. ആ കൊണ്ടുപോകാം. മന്ത്രവാദത്തിന് എന്ത് പറഞ്ഞാലും ആൾക്കാരെ കേൾക്കും. എന്നിട്ട് മൗലാന ശിഷ്യനെ വിളിച്ചു, മോനെ, കളിയും തമാശയുമല്ല, അമാനത്താണ്. നീ കാരണം ഒന്നെങ്കിൽ അവിടെ ഇസ്ലാമിനെ വീണ്ടും ശവക്കുഴി തോണ്ടപ്പെടും, അല്ലെങ്കിൽ നീ കാരണം അവിടെ വീണ്ടും ദീൻ ഹയാത്താകും.
അദ്ദേഹം അവിടെ പോയി വീടിന്റെ വെളിയിൽ ദിക്റും ദുആയിലും കഴിഞ്ഞു. പെണ്ണുങ്ങളെ ഒന്നും നോക്കുന്നില്ല, നിരന്തരം ദിക്റിലും ദുആയിലും. ഒരു മാസം കഴിഞ്ഞു. ഞാൻ തിരിച്ചു പോകട്ടെ? ഇല്ല, പോകാൻ പറ്റത്തില്ല. നിങ്ങൾ കാരണം വീടിന് ഭയങ്കര ശാന്തി. ഇതാ എന്റെ വീടിന്റെ അടുത്ത് ഞാനൊരു വീട് നിങ്ങൾക്ക് വേണ്ടി തരുന്നു. നിങ്ങൾ വാപ്പയും ഉമ്മയെയും ഭാര്യയും കുടുംബത്തെ എല്ലാം കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കും. എനിക്ക് വേണ്ടി നിസ്കരിക്കണം, എനിക്ക് കുട്ടികളെ പഠിപ്പിക്കണം. അതിന് ഞങ്ങൾ തന്നെ ഒഴിവാക്കി വെച്ച ഒരു മസ്ജിദുണ്ട്. കുറച്ചൊക്കെ പൊളിഞ്ഞിട്ടുണ്ടെങ്കിലും അതുണ്ട്. നിങ്ങൾ ആ മസ്ജിദിൽ നിൽക്കും. ഞാൻ ഇപ്രാവശ്യം നദ്വത്തുൽ ഉലമയെ പോയപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു മഹാൻ പറഞ്ഞു, ഇന്നും ആ മസ്ജിദിൽ നമസ്കാരം നടക്കുന്നു, അവിടെ ഖുർആൻ പഠിപ്പിക്കപ്പെടുന്നു, കാര്യങ്ങൾ നടക്കുന്നു. വഅന്തും തഷ്ഹദൂൻ. ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ ജീവിതം ഇസ്ലാം സത്യമാണ് എന്നതിന്റെ പ്രസ്പഷ്ടമായ തെളിവാണ്. അതാണ് മദ്രസയുടെ ദൗത്യം. എന്നെ നിങ്ങളെ ഹാഫിളാക്കണം, ആലിമാക്കണം, ഭയങ്കര പ്രാസംഗികൻ, വലിയ എഴുത്തുകാരൻ, ഇതെല്ലാം ലക്ഷ്യമാണ്. അള്ളാഹു പൂർത്തീകരിക്കുമാറാകട്ടെ. പക്ഷെ അതിനേക്കാളെല്ലാം അടിസ്ഥാനപരമായ ലക്ഷ്യം ഞാനും നിങ്ങളും പടച്ചവൻ യഥാർത്ഥ ദാസനാകണം, ആദരവായ റസൂലിന്റെ അനുയായിയാകണം, മഹാന്മാരുടെ പിൻഗാമിയാകണം. യാ അഹ്ലൽ കിതാബി ലിമ തൽബിസൂനൽ ഹഖ്ഖ ബിൽ ബാത്തിലി വതക്തുമൂനൽ ഹഖ്ഖ വഅൻതും തഅലമൂൻ. അല്ലയോ വേദക്കാരെ, നിങ്ങളുടെ കയ്യിൽ ഒരു വേദമുണ്ടല്ലോ, നിങ്ങൾ എന്തിനാണ് സത്യത്തെ അസത്യത്തോട് കൂട്ടിക്കുഴയ്ക്കുന്നത്? എന്തിനാണ് നിങ്ങൾ കാര്യം മനസ്സിലാക്കിയിട്ടും സത്യത്തെ നിങ്ങൾ മറച്ചു വെക്കുന്നത്? ഖുർആൻ നെഞ്ചിൽ തട്ടുന്നു, നെഞ്ചിൽ തട്ടുന്നു. നിങ്ങളൊന്ന് ചിന്തിക്കും, നിങ്ങൾ എന്തേ കാണിക്കുന്നത്? സ്വന്തം നിങ്ങൾ അപകടത്തിൽ എന്തിനാണ് പെടുന്നത്? യാ അഹ്ലൽ കിതാബി ലിമ തൽബിസൂനൽ ഹഖ്ഖ ബിൽ ബാത്തിൽ വതക്തുമൂനൽ ഹഖ്ഖ വഅൻതും തഅലമൂൻ. ഇതിന് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞ അവരുടെ തെറ്റുകൾ, ഇനിയും പറയാൻ പോകുന്നവരുടെ തെറ്റുകൾ ചുമ്മാതെ അവരെ നിന്ദിക്കുന്നതിനും നാണിപ്പിക്കുന്നതിനുമല്ല. ഒരു വൈദ്യൻ കുറ്റങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ നന്നാകിൻ, ഇത്ര അസുഖമായിട്ട് നിങ്ങൾ വീണ്ടും തണുത്ത വെള്ളം കുടിക്കുന്നല്ലോ, നിങ്ങൾ മരുന്ന് മര്യാദയ്ക്ക് കഴിക്കുന്നില്ലല്ലോ, ഇതുപോലുള്ള ഉപദേശമാണ് സ്നേഹാർദ്രമായ. യാ അഹ്ലൽ കിതാബി ലിമ തൽബിസൂനൽ ഹഖ്ഖ ബിൽ ബാത്തിൽ വതക്തുമൂനൽ ഹഖ വഅൻതും തഅലമൂൻ. നിങ്ങളുടെ ഗ്രന്ഥങ്ങളിലുള്ള ഉള്ള കാര്യങ്ങൾ അത് കൂടുതൽ വ്യക്തമായിട്ടല്ലേ പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ മഹാന്മാരാണെന്ന് മനസ്സിലാക്കുന്ന മഹാനായ യേശുവും മോശയും എബ്രഹാമും പറഞ്ഞ കാര്യങ്ങൾ അവരുടെ ജീവിതത്തെ കൂടുതൽ സുവ്യക്തമായിട്ടും സുന്ദരമായിട്ടുമല്ലേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നിങ്ങൾ എന്തിനാണിതെല്ലാം മനസ്സിലാക്കിയിട്ടും സത്യത്തെ മറച്ചു വെക്കുന്നത്? ഖുർആൻ ചോദിക്കുന്നു. യാ അഹ്ലൽ കിതാബി ലിമ തക്ഫുറൂന ബിആയാതില്ലാഹി വഅൻതും തഷ്ഹദൂൻ. പടച്ചവൻ സത്യത്തിന്റെ സാക്ഷികളാകാൻ, കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു പുസ്തകം വായിച്ചു. ആ പുസ്തകത്തിൽ ഒരു നാടിനെ പറ്റി പറയുന്നു വ്യക്തമായിട്ട്. ഓച്ചിറ, ഇടത് ഭാഗത്ത് ക്ഷേത്രം, അതിനോടടുത്ത് മസ്ജിദ്, മുമ്പോട്ട് വരുമ്പോൾ വലത് ഭാഗത്തോട്ടൊരു വഴി. ഇത് വായിച്ച വ്യക്തി ആ നാട്ടിലെത്തുമ്പോൾ അദ്ദേഹം ഇതെല്ലാം കാണുമ്പോൾ അദ്ദേഹത്തിന് വിശ്വാസവും മതിപ്പും കൂടുവോ കുറയുവോ? ഞാൻ അടുത്ത് യാത്ര ചെയ്യുകയാണ്. ഒരു യൂറോപ്യൻ ഒരു സായിപ്പ് കൂട്ടത്തിലുണ്ട്. കേരളത്തെ പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളടങ്ങിയ ബുക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ. അദ്ദേഹം അത് നോക്കിയിട്ട് ഹായ് വണ്ടർഫുൾ എന്നെല്ലാം കൂടെ കൂടെ പറയുന്നത്. കാരണം ആ ബുക്കിലുണ്ട് കാര്യങ്ങൾ. ദാ ഇത് കുട്ടനാടാണ്, ഇവിടെ ഇവിടെ ഇന്നിന്ന സാധനം, അതിൽ അതിൽ പറയുന്ന കാര്യം അദ്ദേഹം കണ്ട് ഉറപ്പിക്കുകയാണ്. ഇതുപോലെയാണ് പരിശുദ്ധ ഖുർആൻ. നിങ്ങളിത് പാരായണം ചെയ്യിൻ, നിങ്ങൾക്ക് ശരിയായ ബൈബിൾ കാണാൻ സാധിക്കും. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നോക്കിൻ, ശരിയായ മൂസാ നബിയെയും ഈസാ നബിയെയും ദർശിക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ.